രണ്ട് വശത്തും രണ്ട് പ്രവർത്തകരും ഇപ്പോൾ നിന്ന് മുദ്രാവാക്യം വിളിക്കുകയാണ്.
ഇക്ബാൽ, ഇപ്പോൾ മോഹൻകുമാറിനൊപ്പം കൂടുതൽ പ്രവർത്തകർ പാർട്ടി വിട്ടിട്ടുണ്ടോ? എത്ര പേർ? നമുക്കൊരു എണ്ണം പറയാൻ പറ്റുമോ?
മോഹൻകുമാർ പറയുന്നത് 50-ൽ പരം കോൺഗ്രസ് പ്രവർത്തകർ ഇപ്പോൾ തനിക്കൊപ്പം നിന്നുകൊണ്ട് പാർട്ടി വിട്ട് CPM-ൽ ചേർന്നു എന്നുള്ളതാണ്. ആ പ്രവർത്തകരുടെ എല്ലാം നേതൃത്വത്തിലാണ് ഇത്തരത്തിൽ കോൺഗ്രസിന്റെ ഈ പാർട്ടി ഓഫീസ് ഇപ്പോൾ ആലത്തൂർ DYSP ഉൾപ്പെടെയുള്ളവർ ഇവിടെയുണ്ട്. DYSP, അതായത് അദ്ദേഹം പറയുന്ന എഗ്രിമെന്റ് DYSPക്ക് നൽകിയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അത് ശരി തന്നെയാണ്, പരിശോധിച്ചിരുന്നു.
അതെ, അത് മോഹൻകുമാറിൻ്റെ പേരിലാണ് 11 മാസത്തേക്കുള്ള എഗ്രിമെൻ്റ് ഉള്ളത്.
പുതുക്കിയ എഗ്രിമെന്റ് ആണ്.
അത് ഞങ്ങളത് വെരിഫൈ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ഇപ്പൊ എന്താണ് പോലീസ് അടുത്ത നടപടി എന്താണ്?
ഞങ്ങളിത് അത് പൂട്ടും, ഓഫീസ് പൂട്ടും, ഓഫീസ് പൂട്ടും.
ഓഫീസ് പൂട്ടും.
അതെ അതെ,
മുഴുവൻ ആളുകളെയും ഇവിടെ നിന്ന് നീക്കാനുള്ള ശ്രമമാണോ?
എഗ്രിമെൻറ്റ് പരിശോധിച്ച ശേഷം ബാക്കി നടപടികളുണ്ടാവും. ഇപ്പോൾ തൽക്കാലം ഓഫീസ് പൂട്ടിയിടാൻ പോവാം.
DYSPക്ക് വാടക കരാർ നൽകിയിരുന്നു എന്ന് മോഹൻകുമാർ പറയുന്നു. ആ കാര്യം DYSP സ്ഥിരീകരിക്കുന്നുണ്ട്. 11 മാസത്തേക്ക് കെട്ടിട ഉടമ മോഹൻകുമാറിന്റെ പേരിൽ ഈ കെട്ടിടം എഗ്രിമെന്റ് ചെയ്ത് നൽകിയിട്ടുണ്ട്, വാടകയ്ക്ക് നൽകിയിട്ടുണ്ട്. ആ കാര്യം DYSP ഇപ്പോൾ സ്ഥിരീകരിച്ചിട്ടുണ്ട്. പക്ഷേ ഇത്തരത്തിലൊരു സംഘർഷാവസ്ഥ നിലനിൽക്കുന്നതുകൊണ്ട് തന്നെ, സംഘർഷ സാഹചര്യം നിലനിൽക്കുന്നതുകൊണ്ട് തന്നെ നിലവിൽ പോലീസ് നടപടി സ്വീകരിച്ചിരിക്കുന്നു. ആരെയും പ്രവേശിപ്പിക്കാതെ ഈ പാർട്ടി ഓഫീസ് ഇപ്പോൾ പോലീസിന്റെ നേതൃത്വത്തിൽ പൂട്ടി വലിയ ഒരു സുരക്ഷ ഈ മേഖലയിൽ പോലീസ് ഇപ്പോൾ ഒരുക്കിയിരിക്കുകയാണ്. രണ്ട് ഭാഗത്തും രണ്ട് പ്രവർത്തകരുമുണ്ട്. അതായത് മോഹൻകുമാറിന്റെ നേതൃത്വത്തിൽ കോൺഗ്രസ് പാർട്ടിയുടെ ബന്ധങ്ങളെല്ലാം ഉപേക്ഷിച്ച് CPM-ലേക്ക് ചേർന്ന പ്രവർത്തകർ.
നോക്കൂ, മോഹൻകുമാറിനോട് ചോദിക്കേണ്ട, ഈ വാടക കൊടുക്കുമ്പോൾ മണ്ഡലം പ്രസിഡന്റിന്റെ പേരിൽ കരാർ എഴുതുക സ്വാഭാവികമല്ലേ എന്നുള്ള കാര്യം ഒന്ന് ചോദിക്കൂ. ഈ പാർട്ടി വിടാൻ പോവുകയാണെന്നും ഇനി അങ്ങോട്ട് CPM ഓഫീസായി അത് പ്രവർത്തിക്കാൻ പോവുകയാണെന്നും എന്നൊക്കെ പറഞ്ഞ ശേഷമാണ് പുതിയ എഗ്രിമെന്റ് ഉണ്ടായിരിക്കുന്നത്. ഈ 10-70 വർഷമായി കോൺഗ്രസിന്റെ ഓഫീസായി പ്രവർത്തിച്ചൊരു കെട്ടിടമാണല്ലോ. ഈ സ്ഥലമുടമയും അവിടെ എത്തിയിട്ടുണ്ടോ എന്നുള്ള കാര്യം കൂടി പരിശോധിക്കണം ഇക്ബാൽ. കെട്ടിട ഉടമ,
സ്മൃതി, അതായത് അല്പസമയം മുമ്പ് വാർത്താ സമ്മേളനം നടക്കുന്ന സമയത്ത് തന്നെ മോഹൻകുമാർ പറഞ്ഞിരുന്ന കാര്യം എന്ന് പറയുന്നത് ഈ 11 മാസത്തേക്ക് വാടക കരാർ പുതുക്കിയിരുന്നു. പുതുക്കിയ കരാർ എന്ന് പറയുന്നത് കോൺഗ്രസിന്റെ പേരിലല്ല, മോഹൻകുമാറിന്റെ പേരിലാണ്. മോഹൻകുമാറിന് എന്താണോ, ഏത് പാർട്ടിയോടാണ് താല്പര്യം ആ പാർട്ടിയുടെ ഓഫീസായി.
അതാണ് അറിയേണ്ടത് ഇക്ബാൽ. ഒന്നുകൂടി ചോദിക്കേണ്ടതാണ്. ഇക്ബാൽ, ഒരു കെട്ടിടം എഗ്രിമെന്റ് കൊടുക്കുമ്പോൾ ഒരാളുടെ പേരിലായിരിക്കുമല്ലോ അത്. മണ്ഡലം പ്രസിഡന്റ് എന്ന നിലയ്ക്ക് അദ്ദേഹത്തിന്റെ പേരിലായിരുന്നു എന്നല്ലേ മനസ്സിലാക്കേണ്ടത്?
തീർച്ചയായും ഇപ്പോൾ മോഹൻകുമാർ പോലീസുമായി സംസാരിക്കുകയാണ്. പോലീസ് ഇപ്പോൾ ഈ ഓഫീസിന്റെ വാതിൽ പൂട്ടിട്ട് പൂട്ടുകയാണ്. നേരത്തെ യൂത്ത് കോൺഗ്രസിന്റെ ഭാരവാഹി ആ വാതിൽ ചവിട്ടി പൊളിച്ച് അകത്തേക്ക് കയറിയിരുന്നു. ആ വാതിൽ ഇപ്പോൾ മോഹൻകുമാറിന്റെ, ക്ഷമിക്കണം, പോലീസിന്റെ നേതൃത്വത്തിൽ ഇപ്പോൾ പൂട്ടിട്ട് പൊളിക്കുന്നു. ആ പോലീസ് ഉദ്യോഗസ്ഥരുമായി ഇപ്പോൾ മോഹൻകുമാറും അതുപോലെ തന്നെ CPM-ന്റെ ഏരിയ സെക്രട്ടറി ഉൾപ്പെടെയുള്ള ആളുകൾ ഇവിടേക്ക് എത്തി പോലീസുമായി സംസാരിക്കുകയാണ്. മോഹൻകുമാറിന്റെ നേതൃത്വത്തിൽ ഇപ്പോഴും ഈ പോലീസുമായി ചർച്ച നടക്കുന്നു. കാരണം അവരുടെ പേരിൽ എഗ്രിമെന്റ് ചെയ്യപ്പെട്ട ഓഫീസിനകത്തേക്ക് കയറേണ്ടത് തങ്ങളുടെ അവകാശമാണെന്ന് പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ ഈ ചർച്ച ഇപ്പോഴും നടത്തുന്നത്. മോഹൻകുമാർ പോലീസിനോട് സംസാരിക്കുന്നത്.
രേഖ DYSP സാറിൻ്റെ അടുത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് എൻ്റെ പേരിൽ വ്യക്തിപരമായി ഞാൻ വാങ്ങിയ ഓഫീസാണ്. എൻ്റെ രാഷ്ട്രീയ പാർട്ടിയുടെ പ്രവർത്തനം നടത്താനുള്ള ഓഫീസ് മിനിഞ്ഞാന്ന് രാജിവെച്ച ശേഷം മാത്രം എഴുതി വാങ്ങിയ സാധനമാണ്. അതിനകത്ത് കയറണ്ടെന്ന് എങ്ങനെയാണ് പറയുന്നത്?
അപ്പൊ എന്താ സാറേ ഇതൊരു രാഷ്ട്രീയ ഗുണ്ടായിസോ? അത് ചെയ്യാൻ പറ്റില്ലല്ലോ. ഇന്നലെ വരെ എൻ്റെ കൂടെയുള്ള ആൾക്കാരെ ഞാൻ അവരെ ചതിച്ചിട്ടോ വഞ്ചിച്ചിട്ടോ ചെയ്തതൊന്നുമല്ല. കാരണം ഈ പാർട്ടിയെ ചതിച്ച് കുറേ ആൾക്കാർ ഇപ്പൊ അതിൻ്റെ അപ്പോസ്തലാൻ്റെ നിൽക്കുകയാണ്.
ഇക്ബാൽ അറിയേണ്ടത് ഇതിനു മുമ്പുള്ള എഗ്രിമെന്റ് എങ്ങനെയായിരുന്നു എന്ന് ചോദിക്കൂ.
എൻ്റെ പേരിൽ മാത്രം പൊളിറ്റിക്കൽ പാർട്ടി ഓഫീസായി ഫംഗ്ഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് എഴുതിയതാണ്.
മുമ്പത്തെ എഗ്രിമെന്റ് എങ്ങനെയായിരുന്നു?
അതാ DYSP സാറിൻ്റെ അടുത്ത് കൊടുത്തിട്ടുണ്ട്. അല്ല, Mohankumar west house Varode PO കോൺഗ്രസിന്റെ പേരിലല്ല, എൻ്റെ പൊളിറ്റിക്കൽ പാർട്ടി.
ആ എഗ്രിമെന്റിൽ എങ്ങനെയാണ് മോഹൻകുമാറിന്റെ പേര്?
അത് രാജിവെച്ച ശേഷം മാത്രമാണ് മലയാളത്തിൽ അയച്ചു കൊടുത്തപ്പോൾ അവർക്ക് അത് അറിയില്ല പറഞ്ഞു. ഇംഗ്ലീഷിൽ പൊളിറ്റിക്കൽ പാർട്ടി ഓഫ് മൈൻ, മോഹൻകുമാറിന്റെ പൊളിറ്റിക്കൽ പാർട്ടി ഓഫീസായിട്ട് ഇംഗ്ലീഷിൽ വായിക്കാൻ മനസ്സുണ്ടെങ്കിൽ ആദ്യം അറിയൂ. ഡിവൈഎസ് അല്ല, ഡിവൈഎസ്പിന്റെ കയ്യിൽ അതിൻ്റെ ഇതുണ്ട്, കോപ്പി ഉണ്ട്, നിങ്ങൾ എടുത്തു വാങ്ങൂ.
മുൻപ് ഈ കെട്ടിടം അല്ലെങ്കിൽ ഈ റൂം എങ്ങനെയായിരുന്നു എഗ്രിമെന്റ് ചെയ്തിരുന്നത്?
എഗ്രിമെന്റ് ഇല്ല. ഇതാ എഗ്രിമെന്റ്, ഇംഗ്ലീഷിലുള്ള എഗ്രിമെന്റ് എൻ്റെ പൊളിറ്റിക്കൽ പാർട്ടി മോഹൻകുമാറിന്റെ പേരിൽ എഴുതി തന്നത്. എൻ്റെ ഇതിലുള്ള സാർ 100 കൊല്ലമൊന്നും അല്ല, അതിൽ എഴുതിയിരിക്കുന്നത് ഇതാ, എൻ്റെ പൊളിറ്റിക്കൽ പാർട്ടി ഓഫീസ് നടത്താൻ വേണ്ടിയിട്ടുള്ള കാര്യമാണ്. നിങ്ങളത് മനസ്സിലാക്കണം. അല്ലാതെ
ചോദിക്കണ ഇക്ബാൽ, മുമ്പ് എങ്ങനെയായിരുന്നു എഗ്രിമെന്റ് അതറിയണം. മോഹൻകുമാറിന്റെ പാർട്ടിക്ക് പ്രവർത്തിക്കാൻ എന്ന രൂപത്തിലാണോ എഗ്രിമെന്റ് ഉണ്ടാവുക?
ഇത് നിങ്ങൾ നോക്കുക, അതിൽ
സംശയമുണ്ട്.
മിനിഞ്ഞാന്ന് ഞാനത് ഒഴിഞ്ഞ ശേഷം മാത്രമാണ് ഞാൻ അതിലേക്ക് ഇറങ്ങിയിട്ടുള്ളത്.
മിനിഞ്ഞാന്ന് മുമ്പുള്ള കരാർ.
ഒരു മിനിറ്റ്. അല്ല അല്ല, നോക്കി, നിങ്ങളായിട്ടല്ല, ഞാൻ ഇവരായിട്ട് സംസാരിക്കട്ടെ. മറ്റേ
നാടകീയ രംഗങ്ങളാണ്.
നേരത്തെ മുമ്പ് എങ്ങനെയുണ്ടായിരുന്നു?
അല്ല, ഞങ്ങൾ മാറിക്കോളാം, തള്ളേണ്ട കാര്യമില്ല. ഓക്കെ,
മുൻപ് എങ്ങനെയുണ്ടായിരുന്നു? മുൻപ് എങ്ങനെയായിരുന്നു ഈ വാടക കരാർ ഉണ്ടായിരുന്നത്?
വാടക കരാറില്ല അവരായിട്ട്. അത് അങ്ങനെ മറ്റേ അവരുടേത് ഒഴിയാതെ അങ്ങനെ കിടക്കായിരുന്നു. ഞാൻ വന്ന ശേഷമാണ് ഓണറുമായിട്ട് ഇതിൻ്റെ എഗ്രിമെന്റ് തുടങ്ങിയത്.
അതായത് മുമ്പ് വാടക കരാർ ഇല്ലാണ്ടാണ് കോൺഗ്രസ് പാർട്ടിയുടെ ഓഫീസ് പ്രവർത്തിച്ചിരുന്നതാണ്.
100% അതെ. അതുണ്ടെങ്കിൽ ഇവർ കാണിക്കട്ടെ. അത്തരത്തിലുള്ളൊരു എഗ്രിമെന്റ് കോൺഗ്രസിന്റെ ആദ്യകാല നേതാക്കന്മാരിലോ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ഇത് കാണിക്കട്ടെ.
നിങ്ങൾ മണ്ഡലം പ്രസിഡന്റ് ആയിരിക്കുന്ന സമയത്തും ഈ മണ്ഡലം കമ്മിറ്റി ഓഫീസിന് എഗ്രിമെന്റ് ഇല്ല എന്നുള്ളതാണ്.
എഗ്രിമെന്റ് ഇല്ല, എഗ്രിമെന്റ് ഇല്ല, എഗ്രിമെന്റ് ഇല്ലാതെയാണ് നടന്നത്. അപ്പോൾ ഇത് മണ്ഡലം പ്രസിഡന്റ് രാജിവെച്ച ശേഷം പറഞ്ഞു, നിങ്ങളുടെ ബിൽഡിംഗ് ആണ്, ഞങ്ങളൊരു രാഷ്ട്രീയ പാർട്ടി കയ്യേറില്ല, 11 മാസത്തെ എഗ്രിമെന്റ് തരിക, നിങ്ങൾക്ക് പിന്നീട് ഞങ്ങൾക്ക് തുടരാൻ അനുവാദമുണ്ടെങ്കിൽ ഞങ്ങൾ പുതുക്കി തരാം, അല്ലെങ്കിൽ നിങ്ങൾ ഞങ്ങൾക്ക് ഒഴിപ്പിക്കാൻ നിങ്ങൾക്ക് നോട്ടീസ് തരാം നിയമപരമായി. ഈ 50-60 കൊല്ലത്തിന് ശേഷം ആദ്യമായിട്ടാണ് ഈ കെട്ടിടത്തിൻ്റെ ഒരു ഇതിന് നമ്മൾ എഗ്രിമെന്റ് അവർക്ക് കൊടുക്കുന്നത്, ഓണറിന് കൊടുക്കുന്നത്. അപ്പോൾ അതിൽ നമുക്ക് കിട്ടി 11 മാസം കഴിഞ്ഞാൽ അത് തരില്ല എന്ന് പറഞ്ഞാൽ ഞങ്ങൾ മാറിപ്പോകാൻ തയ്യാറാണ്. വേറെ സ്ഥലത്ത് ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വേറെ ഓഫീസുണ്ടല്ലോ. ഇപ്പോൾ ഇതിൻ്റെ അവകാശി ഉടമ മോഹൻകുമാർ എന്ന വ്യക്തിയാണ്. മോഹൻകുമാറിൻ്റെ പാർട്ടിക്ക് വേണ്ടിയിട്ടാണ് ഇത് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഇത് അതിൽ കൃത്യമായി എഗ്രിമെന്റ്
ഇക്ബാൽ ഒന്നുകൂടി ചോദിക്കണം, മോഹൻകുമാർ ഏത് പാർട്ടിയിൽ ചേരുകയാണ്, ആ പാർട്ടിയുടെ
ഓഫീസ് ഇവിടെ താഴെയിട്ട് പൂട്ടിയിട്ടുണ്ട്. ഇനി എന്താണ് നിങ്ങളുടെ അടുത്ത നിലപാട്?
അല്ല, സ്റ്റേഷനിൽ ചെന്നിട്ട് രേഖകൾ പരിശോധിച്ച ശേഷം ഇതിൽ നിയമപരമായി ആർക്കാണോ അതവർ ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഓഫീസാണത് എന്ന രൂപത്തിലാണോ കരാർ?
അതായത് ഈ കരാറിൽ കൃത്യമായിട്ട് എഴുതിയിരിക്കുന്നത് മോഹൻകുമാർ അതുപോലെ തന്നെ മോഹൻകുമാർ ചേരുന്ന പാർട്ടിക്കും പ്രവർത്തിക്കാൻ കഴിയുന്ന ഓഫീസ് എന്ന് തന്നെയാണ്.
തീർച്ചയായിട്ടും ഇതാ എൻ്റെ പേരിലുള്ള എഗ്രിമെൻ്റ് ആണ്, റെന്റ് എഗ്രിമെൻറ്റ് രാമദാസ്, അതുപോലെ മോഹൻകുമാർ. ഇതാ
അതായത് ഈ എഗ്രിമെന്റിലുള്ളത് മോഹൻകുമാർ ചേരുന്ന പാർട്ടിക്ക് കൂടി പ്രവർത്തിക്കാൻ കഴിയുന്ന രീതിയിൽ.
അത് എൻ്റെ പൊളിറ്റിക്കൽ പാർട്ടിയാണ്. വേറെ നോക്കിക്കോളൂ.
എൻ്റെ പേരാണ് അതിലുള്ളത്.
അപ്പൊ നിങ്ങളുടെ അടുത്ത നടപടി എന്ന് പറയുന്നത് ഈ ഓഫീസ് എന്തായാലും നിങ്ങൾ
അല്ല, നിയമപരമായി എനിക്ക് അവകാശപ്പെട്ട് നമ്മുടെ പേരിൽ തന്ന സാധനത്തെ നിയമപരമായി പോലീസ് പറയുന്ന രീതിയിൽ ചെയ്യും. നമ്മൾ നിയമം ലംഘിക്കാൻ വന്ന ആൾക്കാരല്ലല്ലോ, 100% അല്ല. ഇതൊരു പാർട്ടിയുടെ ഓഫീസല്ലേ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാരുണ്ട്. അപ്പോൾ അവർ സംസാരിക്കും.
സ്റ്റേഷനിലേക്ക് വിളിച്ചിട്ട് ആരുടെ കയ്യിലാണ് എഗ്രിമെൻറ്റ്സിൻ്റെ രേഖ എന്ന് പറഞ്ഞാൽ അവർക്ക് നമ്മൾ ഏൽപ്പിച്ചു കൊടുക്കും. അതിൽ എത്ര പ്രശ്നങ്ങളുണ്ടായാലും രണ്ട് വിഭാഗക്കാരെ സ്റ്റേഷനിലേക്ക് വിളിക്കും, അവരുടെ ഡോക്യുമെൻറ്റ്സ് ഹാജരാക്കാൻ പറയും.
രണ്ട് വിഭാഗക്കാരും
ഇവിടെ ഇനി ലോ ആൻഡ് ഓർഡർ പ്രശ്നങ്ങളുണ്ടായാലും ഞങ്ങൾ ലാത്തി ചാർജ് അതിൻ്റെ മറ്റ് നടപടികളിലേക്ക് ഞങ്ങൾ പോകും. നോൺ ബെയിലബിൾ കേസസ് ഇട്ട് ജയിലിലായിരിക്കും. അപ്പോൾ ഇനി വെറുതെ ഇങ്ങനെ ഒരു കുരങ്ങ് കളിപ്പിക്കുന്ന പരിപാടിയിലേക്കില്ല. നടപടികൾ ഇത് തീർക്കും.
ഇന്ന് ഉച്ചയോടുകൂടി തന്നെ
ഇന്ന് ഒരു മണിക്കൂറിനുള്ളിൽ പ്രശ്നം തീർക്കും. ആരെയൊക്കെ ജയിലിലയക്കേണ്ടി വന്നാലും
ഇതിന്റെ യഥാർത്ഥ ഉടമകൾ ആരാണെന്ന് കണ്ടെത്തിയാൽ അവർക്ക് ഈ കെട്ടിടം നൽകാനുള്ളൊരു തീരുമാനം പോലീസ്
തീരുമാനം പോലീസിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകും. രണ്ടുപേരോടും ഡോക്യുമെൻറ്റ്സ് കൊണ്ടുവരാൻ പറയും. ഒരു മണിക്കൂറിനകം ആരാണോ ഒറിജിനൽ ഡോക്യുമെൻറ്റ്സ് കൊണ്ടുവരുന്നവർ അവരെ ഇത് ഏൽപ്പിച്ചു കൊടുക്കും.
കെട്ടിട ഉടമയെ വിളിച്ചു വരുത്തും.
കെട്ടിട ഉടമയെ വിളിച്ചു വരുന്നതിൽ അദ്ദേഹത്തിൻ്റെ വൈഫ് വരാമെന്ന് പറഞ്ഞിട്ട് അവരോട് ഞങ്ങൾ സംസാരിച്ച ശേഷം മറ്റ് നടപടികളായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോകും. വെറുതെ ഒരു law and order situation create ചെയ്യാനായിട്ട് ആരെയും സമ്മതിക്കൊന്നുമില്ല. എന്തെങ്കിലും ഉണ്ടെങ്കിൽ ബഹുമാനപ്പെട്ട കോടതിയെ സമീപിച്ചോട്ടെ അവർ. അല്ലെങ്കിൽ പൂട്ടിയിടാൻ തീരുമാനം.
അല്ലെങ്കിൽ അതുവരെ ഓഫീസ് പൂട്ടിയിടാൻ തന്നെയാണ് പോലീസ്.
ഈ ഡോക്യുമെൻറ്റ്സ് പരിശോധിക്കുന്നവരെ അതിനുശേഷം ഞങ്ങൾ ആ ബഹുമാനപ്പെട്ട RDOക്ക് റിപ്പോർട്ട് കൊടുത്തത് RDOനെ കൊണ്ട് ഞങ്ങൾ ഏറ്റെടുപ്പിക്കും. പോട്ടെ, ശരി.
ഇവർ ഈ ചർച്ചയ്ക്ക് തയ്യാറായിട്ടുണ്ട്.
അവർ ചർച്ചയ്ക്ക് വന്നില്ലെങ്കിൽ ഞങ്ങൾ ഒരു മണിക്കൂർ സമയം കൊടുക്കും. അതിനുള്ളിൽ തീർന്നില്ലെങ്കിൽ കഴിഞ്ഞു.
അതായത് പോലീസ് അവസാനഘട്ട നടപടി അല്ലെങ്കിൽ ഇടപെടൽ നടത്തിയിരിക്കുന്നു. അതായത് ഒരു മണിക്കൂർ സമയം രണ്ട് വിഭാഗക്കാർക്കും നൽകിയിരിക്കുന്നു.